ഇതാണ് ഉത്രാളിക്കാവ് തട്ടകത്തെ പൂരപ്രേമികളുടെ ആഘോഷരാവ്. പൂഴി നുള്ളിയിട്ടാൽ പോലും നിലത്ത് വീഴാത്തത്ര പൂരപ്രേമികളുടെ ജനസാന്ദ്രത. അതിനൊപ്പം മേളക്കൊഴുപ്പും കൂടിയാകുമ്പോൾ എല്ലാ കൈകളും വാനിലേക്ക് ഉയർന്നുകൊണ്ട് ഒരേ സ്വരത്തിൽ, ഒരേ താളത്തിൽ, ഒരേ ലയത്തിൽ പൂരപ്രേമികളും വാദ്യകലാകാരന്മാരും ഒരുമിച്ച് കൊമ്പുകോർക്കുന്ന ഒരു ഉത്സവം. അതാണ് ഉത്രാളിക്കാവ് രുദ്രമഹാകാളിക്കാവ് ക്ഷേത്രത്തിലെ ഈ പൂരമഹോത്സവം. ജനങ്ങൾ ആവേശത്തിമിർപ്പിലാണ്. എല്ലാ കൈകളും വാനങ്ങളിലേക്ക് ഉയർന്നു പൊങ്ങുന്ന ഒരു കാഴ്ച. അത് സമുദ്രത്തിലെ തിരമാലകൾ കരയിലേക്ക് ആഞ്ഞടിക്കുന്ന പോലെ നമുക്ക് തോന്നും. അവരുടെ വായിൽ നിന്നും വരുന്ന ആത്മപ്രശംസയാർന്ന ഓരോ വാക്കുകളും ഒരു കൊടുങ്കാറ്റായി ആഞ്ഞടിക്കുമ്പോൾ പൂരനിലാവ് ജനങ്ങളിൽ ആത്മഹർഷം കൊള്ളിക്കുന്ന ആ ഒരു അതിശ്രേഷ്ഠമായ കാഴ്ചയിലേക്കാണ് നമ്മൾ ഇപ്പോൾ കടന്നിരിക്കുന്നത്. ജനങ്ങളെല്ലാവരും ക്ഷേത്ര മൈതാനത്ത് നിന്നും ക്ഷേത്രാങ്കണത്തിലേക്ക് പ്രവേശിച്ച് വാദ്യകലാകാരന്മാരുടെ താളത്തിനോടൊപ്പം മെയ്യും ശരീരവും മനസ്സും മറന്നുകൊണ്ട് ആഹ്ലാദത്തിലാറാടുന്ന ആ ഒരു കാഴ്ച. തിരമാലകൾ എങ്ങനെയാണ് കരയിലേക്ക് അടിച്ചു കയറുന്നത്, അതുപോലെ ആരോഹണവും അവരോഹണവും വഴിഞ്ഞൊഴുകുന്ന മേളത്തിമർപ്പ്. മേളരാജാക്കന്മാരുടെ കൈകളിലെ നാദവിസ്മയത്തിനോട് ഒരു പടി മുന്നിലാണ് അവരെ പ്രോത്സാഹിപ്പിക്കുന്ന പൂരപ്രേമികളുടെ കൈചലനങ്ങൾ. സത്യത്തിൽ അവരാണോ ചെണ്ടയിൽ കോൽ ഇടുന്നതെന്ന് നമുക്ക് തോന്നും. അതുപോലെയാണ് അവരുടെ ആ ആത്മഹർഷം. നോക്കൂ, എത്ര മനോഹരമായ കാഴ്ച. ഈ ഒരു കാഴ്ചയ്ക്ക് വേണ്ടിയാണ് ഉത്രാളിക്കാവ് വറ്റി വരണ്ട് വിണ്ട് കിടക്കുന്ന പാടപ്പറമ്പിലെ ആ ചെറു ക്ഷേത്രത്തിലേക്ക് പതിനായിരങ്ങൾ പല ദേശത്തു നിന്നും പല വഴികളിൽ നിന്നും ആ ഉത്രാളിക്കാവ് ക്ഷേത്രനടയിലേക്ക് ജനങ്ങൾ ഒഴുകിയെത്തുന്നത്. അവരിൽ ഹിന്ദുവെന്നോ ക്രിസ്ത്യാനിയെന്നോ മുസ്ലിമെന്നോ ജാതി മതഭേദമെന്ന അർത്ഥമില്ലാത്ത, അവിടെ രാമനും ജോസഫും ലത്തീഫും ഒന്നായി ചേർന്ന, ഒരേ മനസ്സും ഒരേ താളമായി നാദവിസ്മയത്തിൽ ലയിക്കുന്ന അത്യുജ്വലമായ ഒരു കാഴ്ചയിലേക്കാണ് നമ്മൾ ഇപ്പോൾ കണ്ണും നട്ടിരിക്കുന്നത്. ഈ മേളം അവസാനിക്കാതിരുന്നെങ്കിൽ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചു പോകുന്ന ഓരോ പൂരപ്രേമികളും, ഈ രാത്രി അവസാനിക്കാതിരുന്നെങ്കിൽ എന്നാഗ്രഹിക്കുന്ന ഓരോ പൂരപ്രേമികളും, ഈ സമയം അവസാനിക്കാതിരുന്നെങ്കിൽ എന്നാഗ്രഹിക്കുന്ന മേളപ്രമാണിമാരും എല്ലാവരുടെയും മനസ്സും മെയ്യും ഒരേ താളത്തിലാണ്. അതാണ് ഉത്രാളിക്കാവിലെ ഈ പൂരമഹോത്സവം. മറ്റൊരു വീഡിയോയുമായി ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. Take care.